കയ്യേറ്റ ഭൂമി കയ്യേറ്റക്കാരന് തന്നെ ലീസിന് നൽകുവാൻ നീക്കം. മാൻകുത്തിമേട്ടിൽ കയ്യേറി കാരവാൻ പാർക്ക് നിർമ്മിക്കുന്ന ഭൂമിയാണ് ലീസിന് നൽകുവാൻ നീക്കം. ലീസിനാവശ്യപ്പെട്ട പാർക്കുടമ ഡെപ്യൂട്ടി കളക്ടർക്ക് നൽകിയ അപേക്ഷ idukki vision ലഭിച്ചു. ഡെപ്യൂട്ടി കളക്ടർ അപേക്ഷ തഹസിൽദാർക്ക് കൈമാറി.
മാൻകുത്തിമേട്ടിൽ സർക്കാർ ഭൂമി അനധികൃതമായി കയ്യേറി കാരവാൻ പാർക്ക് നിർമ്മിച്ചതായി റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയിരുന്നു. ഇത് സർക്കാർ തിരിച്ചേറ്റെടുക്കുകയും ചെയ്തതിനു ശേഷമാണ് കയ്യേറ്റ ഭൂമി ലീസിന് നൽകണമെന്നാവശ്യപ്പെട്ട കയ്യേറ്റക്കാരൻ റവന്യൂ വകുപ്പിന് അപേക്ഷ നൽകിയിരിക്കുന്നത്. idukki ഡെപ്യൂട്ടി കളക്ടർക്കാണ് അപേക്ഷ നൽകിയത്. അപേക്ഷ തഹസിൽദാർക്ക് ഫോർവേഡ് ചെയ്തു. അപേക്ഷയുടെ പകർപ്പ് idukki വിഷന് ലഭിച്ചു. ലീസിന് നൽകുന്നതിന് വേണ്ടിയുള്ള പ്രപ്പോസൽ റവന്യൂ വകുപ്പ് തയ്യാറാക്കി വരികയാണെന്നും വിവരാവകാശത്തിന് റവന്യൂ വകുപ്പ് മറുപടിയും നൽകി. ഇതേസമയം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുവാൻ പാടില്ല എന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുകയാണ്. നിർമ്മാണം തുടർന്നാൽ കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും നിലവിൽ കൈവശക്കാരന്റെ പട്ടയത്തെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നും കോടതി ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം മറികടന്നാണ് ഭൂമി കയ്യേറ്റക്കാരന് തന്നെ ലീസിന് നൽകുവാനുള്ള നീക്കം നടക്കുന്നത്. പാർക്കുമായി ബന്ധപ്പെട്ട ഒരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ പാടില്ല എന്ന കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോഴും ഏറ്റെടുത്ത ഭൂമിയിലടക്കം അനധികൃത നിർമ്മാണം തുടരുകയാണ്. ഇതിനെതിരെ നടപടി സ്വീകരിക്കേണ്ട റവന്യൂ വകുപ്പാണ് ഇതേ ഭൂമി ലീസിന് നൽകുവാൻ നീക്കം നടത്തുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.